ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഒത്തിരി കൂട്ടുകാർ എനിക്ക് നല്ല വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്. ഒത്തിരി സന്തോഷമാണ് അതിനകത്തിൽ. ഇങ്ങനെ കമൻ്റ് ഇടുമ്പോഴല്ലേ നമ്മളെല്ലാം അറിയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. പിന്നെ വേറെ എന്താണ് ബാക്കി? അപ്പം ഞങ്ങൾ രാവിലെ കഴിക്കാനൊക്കെ കൊണ്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം രാവിലെ അല്ല, ഇപ്പം പത്ത് മണി കഴിഞ്ഞു. ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഞാനും മോളും കൊച്ചുമോനും ഉണ്ട്. മൂത്ത മോനും രണ്ടാമത്തെ മോനും ഇവിടെ അടുത്ത് തന്നെ ഇന്ന് ജോലി, ഇച്ചിരി നേരത്തെ ജോലിയുള്ളൂ. അവരിപ്പം ഇങ്ങ് വരും. അവർക്കിന്ന് ജോലി ഉള്ളതായിരുന്നു കോന്നിയിൽ. പക്ഷേ അവരിന്നലെ പിന്നെ മടിച്ചതുകൊണ്ട് ഇന്ന് അവർ പോയില്ല. ഇന്നലെ മടിച്ചതല്ല, ഇന്നലെ കൺട്രാക്ക് ഇന്നലെ കൺട്രാക്ക് പറഞ്ഞു വിഷു ആയതുകൊണ്ട് വരണ്ട, ജോലിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ ഒരവധി കൊടുത്തപ്പോഴത്തേക്ക് ഇന്ന് അവർക്കൊന്നുകൂടെ മടിയായി. അതുകൊണ്ട് ഇന്ന് ആരും പോയില്ല. അപ്പം പിന്നെ ഇവിടെ അടുത്തൊരു നേരത്തെ മോനൊക്കെ പണിക്ക് പോകുന്ന മൂത്ത മോൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരുടെ വീട്ടിൽ. അപ്പോൾ അവിടെ കുറച്ച് അവിടുത്തെ ഒരുവിധം പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ മക്കളാണ്. അപ്പോൾ അവിടെ കഥയിനെന്തോ ഇങ്ങനെയൊക്കെ വരയ്ക്കത്തില്ലേ, എനിക്കതറിയില്ല കൂട്ടുകാരെ, പോളിഷോ ആ എന്തോ സംഭവം. പിന്നെ അത് ഉണ്ട്. പിന്നെ വരയ്ക്കാനുണ്ട് അവിടെ പെരയിൽ പേ ഭിത്തിയിലൊക്കെ എന്തോ വരയ്ക്കാനുണ്ട്, പടമൊക്കെ. അപ്പോൾ ഇരട്ടിലെ രണ്ടാമത്തെ ആളും ഒരുവിധം നല്ലതായിട്ട് പടം വരയ്ക്കും. അങ്ങനെ മോന് വരച്ചിട്ടുള്ള പടങ്ങളൊക്കെ ഒരുവിധം പെരയിലുള്ളത്. പിന്നെ മോളും വരയ്ക്കും. ബാക്കി രണ്ടെണ്ണത്തിന് ആ കഴിവൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പം അതിനായിട്ട് അവരങ്ങോട്ട് പോയി. പിന്നെ അരി അടുപ്പത്തിട്ടു. പിന്നെ വേറെ എന്താ, ഈ ദോശ ഉണ്ടാക്കട്ടെ, കുഞ്ഞിന് കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ രാവിലെ ഞാനിച്ചിരി പഴങ്കഞ്ഞി കുടിച്ചു. നമുക്ക് രാവിലെ ചോറ് കഴിച്ചേ പറ്റൂ. അത് കഴിഞ്ഞൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ദോശയോ വേറെ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അത് കഴിക്കും. ഇല്ലെങ്കിൽ എൻ്റെ തൊണ്ട അടച്ചിരിക്കുക കൂട്ടുകാരെ, എന്തോ എന്നറിയില്ല, തണുപ്പിൻ്റെയൊക്കെ ആയിരിക്കാം. തൈറോയിഡുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ തണുപ്പൊക്കെ ആകുമ്പോൾ ഇങ്ങനെ തൊണ്ട അടയ്ക്കും, ചിലപ്പോൾ അതങ്ങ് മാറും. അങ്ങനെ പിന്നെ വേറെ എന്താ, പിന്നെ ബാക്കിയൊക്കെ നമുക്ക് കാണിക്കാം കേട്ടോ. പിന്നെ ഇന്നലെ മരുമോളും മോൻ മൂത്ത മോനും കൂടെ അമ്പലത്തിൽ പോയായിരുന്നു. ഞങ്ങളാരും പോയില്ല. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ടുപോയില്ല. അവർ ഇന്നലെ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്, മോന് ജോലിയില്ലായിരുന്നു, മരുമോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് അവർ ഏഴ് മണി എട്ട് മണിയൊക്കെ ആറായപ്പോഴാണ് പോയത്. അപ്പം എനിക്ക് പിന്നെ വള വാങ്ങിച്ചുകൊണ്ട് വന്നു. ദേ കറുത്ത വള. പിന്നെ എനിക്ക് ഈ കയ്യിലെ വള കാണിക്കാൻ പറ്റില്ല കൂട്ടുകാർ, ദേ ഈ കളർ വള. പിന്നെ വേറെയുണ്ട്, ഞാനതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ എൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് വള ഇട്ടുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന കാണും. പക്ഷേ എനിക്ക് അങ്ങനെ അത് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഫോൺ വെച്ചുകൊണ്ട് ചെയ്യുന്ന അത്ര വലിയ ബാലൻസ് ആവുന്നില്ല. എന്നാലും ഞാൻ ഇന്ന് ശ്രമിക്കാം, നോക്കാം കേട്ടോ. എനിക്കും അങ്ങനെ ആഗ്രഹമുണ്ട് നമ്മളിങ്ങനെ ജോലി ചെയ്യുന്നതൊക്കെ വീഡിയോ ഇടണമെന്ന്. പക്ഷേ ഞാനില്ല പടപടയെന്നൊക്കെ ചെയ്തു പോകുമ്പോൾ ഫോണിൻ്റെ കാര്യവും മറന്നു പോകും. അങ്ങനെ അതുകൊണ്ട് ചിലപ്പോൾ ഒന്നും നടക്കത്തില്ല. എങ്കിലും ഇനിയൊക്കെ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ നോക്കട്ടെ. എനിക്ക് ഇന്നലെ മരുമോൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ മേടിച്ചതാണ്. ചാമക്കാവ് അമ്പലത്തിൽ പോയപ്പോൾ അവർ പോയായിരുന്നു, ഞങ്ങൾ പോയില്ല. അന്നേരം മരുമോൾ മേടിച്ചോണ്ട് വന്ന വളയാ. ഇത്രയും കൊള്ളാ.
ഹായ് കൂട്ടുകാരെ.
അവിയൽ വെക്കാൻ ചോറ് തിളച്ചു, അതിങ്ങോട്ട് മാറ്റി വെച്ചു. അതവിടെ ഇരുന്ന് പെതിയെ വേവട്ടെ. പിന്നെ കുടിക്കാൻ വെച്ച ചൂടുവെള്ളം വെച്ചതായിരുന്നു, അതിങ്ങോട്ട് നീക്കി വെച്ചു. ഓ
എന്റെ
ഇവിടെ ഇരുന്നോണ്ട് തിന്നുന്ന കണ്ടോ കൂട്ടുകാരെ? ഇതെന്ത് തിന്നുന്നേ?
തന്നിമുത്ത തന്നിമുത്ത.
ഏ അങ്ങനെ നമ്മുടെ റേഷനരി ചോറ് വെന്തു. ഈ അവിയൽ എന്തായി നോക്കട്ടെ. അവിയൽ ഒരുവിധം ആയി വരുന്നു. ഇച്ചിരി ചാറായിട്ട് വെക്കാനാണേ കൂട്ടുകാരെ. അമ്മുമ്മ ഒന്നും പറഞ്ഞില്ലടി. ഇച്ചിരി കിട്ടിയ മുല്ലപ്പൂവാണ് കൂട്ടുകാരി, എനിക്ക് ഇട്ടിട്ട് തലയിൽ വെക്കാൻ. പിന്നെ മോനൊക്കെ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തേക്ക് ചിക്കനും കറി വെച്ചു. നമ്മുടെ കാലിൻ്റെ കെട്ടൊക്കെ എടുത്തു കൂട്ടുകാരെ. അപ്പോൾ അവിടെ ഒരു മുറിവുണ്ടായിരുന്നു, പിന്നെ ദേ ഇവിടെ ഒരു മുറിവുണ്ടായിരുന്നു. പക്ഷേ ഈ കണ്ണിന് നമുക്കിപ്പോഴും വേദനയുണ്ട്. കാലിങ്ങനെ കുത്തുമ്പോഴൊക്കെ, ചവിട്ടി നടക്കുമ്പോഴൊക്കെ കാലിൻ്റെ വെള്ളയ്ക്കും ഒരു വേദനയുണ്ട്. പിന്നെ ചെറിയൊരു നീരുമുണ്ട് ഇവിടെ ഇങ്ങനെ. പിന്നെ നമ്മളതിനുള്ള മരുന്നുണ്ട്, അതൊക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ വലുതായിട്ട് വേദനയില്ല. പിന്നെ മുട്ടിന് ഇച്ചിരി പ്രശ്നമുണ്ട്. മുട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് കാല് മടക്കുമ്പോൾ ഒരു വേദനയുണ്ട്, അല്ലാതെ കുഴപ്പമില്ല. അപ്പം ഇതാണ് നമ്മുടെ കാലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ കണ്ണിനത്തെ നീരങ്ങോട്ട് മാറുന്നില്ല, അവിടെ തൊടുമ്പോഴും വേദനയുണ്ട്.
എന്റെ ഒരു കൂട്ടുകാരി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യാമോ എന്ന്. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ ചെയ്യാം. പിന്നെ ഇപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.